സാജിദ്, good morning. ഇതിപ്പോ ജില്ലാ പഞ്ചായത്തിലേക്ക് നിലവിൽ അഞ്ച് സീറ്റിലാണ് മത്സരിക്കുന്നത്. അതിന്റെ ഇരട്ടി സീറ്റ് ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ്. അതിന് പറയുന്നത് ലീഗിന്റെ ഒരു ശക്തി കൂടെയാണ് പറയുന്നത്. കാരണം രണ്ട് കോൺ ഒരു കോൺഗ്രസ് അംഗവും രണ്ട് ലീഗ് അംഗവുമാണ് ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ഈ ഒരു ആവശ്യം അംഗീകരിക്കപ്പെടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്?
ജിൽസി സൈഫുദ്ദീൻ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി പ്രഖ്യാപനം മാത്രമാണ് ഉള്ളത്. അതിന്റെ ഈ ഒരു ഘട്ടത്തിലാണ് ഈ മുന്നണിക്കുള്ളിൽ കൂടുതൽ സീറ്റ് വേണമെന്നൊരു ആവശ്യം എല്ലാ സ്ഥലത്തും ചർച്ചയാകുന്നുണ്ട്. അത് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പറും യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ ഗഫൂർ കോൽക്കളത്തിലാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് നിലവിൽ മുപ്പത് ഡിവിഷനുകളിൽ മുപ്പത്തൊന്നായി ഇപ്പോൾ ഈ വിഭജനത്തിന് ശേഷം വന്നിട്ടുണ്ട്. നിലവിൽ മുപ്പത് ഡിവിഷനുകളാണ് ഉള്ളത്. ഇതിൽ ഇരുപത്തിയേഴും എൽ ഡി എഫിനാണ്, മൂന്നെണ്ണമാണ് യു ഡി എഫിന്റെ കൈവശമുള്ളത്. ഇതിൽ രണ്ടെണ്ണം മുസ്ലിം ലീഗിനും ഒന്ന് കോൺഗ്രസിനുമാണ് ഉള്ളത്. അഞ്ച് സീറ്റാണ് ഈ യു ഡി എഫ് സംവിധാനത്തിൽ ലീഗിന് നൽകുന്നത്. അത് പത്തെണ്ണമെങ്കിലും നൽകണം. ലീഗിന് വിജയിക്കാൻ കഴിയുന്ന പത്ത് ഡിവിഷനുകൾ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്തായാലും പത്ത് എന്നുള്ളത് ഒരു സമവായത്തിൽ എത്തി ഒരു എട്ടിലേക്കൊക്കെ ആകുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും Muslim League അവരുടെ ഒരു ക്ലൈം ഉന്നയിച്ചിരിക്കുന്നു. യൂത്ത് ലീഗ് നേതാവെന്ന നിലയ്ക്ക് താൻ എത്ര സീറ്റ് എന്ന് പത്ത് സീറ്റ് എന്ന് പറയുന്നത് Muslim League നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും അതിൽ ഒരു തീരുമാനം എടുക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പാലക്കാട് ജില്ലാ പഞ്ചായത്തിൽ മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്തുകൾ, നഗരസഭയിലെ ഈ വാർഡുകളിലേക്ക്, അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളിലെ വാർഡുകളിലേക്കെല്ലാം തന്നെ മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റിനുള്ള അർഹതയുണ്ട് എന്നാണ് അവർ പറയുന്നത്. മുസ്ലിം ലീഗിന്റെ ജില്ലാ സമ്മേളനത്തിൽ ഈ ജനപ്രതിനിധികളുടെ ഒരു പ്രത്യേക സമ്മേളനം കൂടി നടന്നിരുന്നു. അതിൽ ഈ ജില്ലയിൽ നിന്നുള്ള ഏക Muslim League M L A N ഷംസുദ്ദീനും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും അടക്കമുള്ള ആളുകളാണ് പങ്കെടുത്തത്. അവർ മുസ്ലിം ലീഗിന് ഈ വിജയ സാധ്യതയുള്ള പല സ്ഥലങ്ങളുണ്ട്, അവിടെയൊന്നും നിലവിൽ മത്സരിക്കാൻ അവസരമില്ല, ആ സ്ഥലങ്ങൾ കൂടി മത്സരിക്കണം. അതിനെ കോൺഗ്രസ് നേതൃത്വവുമായി ഒരു ചർച്ച Muslim League നേതൃത്വം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഏതൊക്കെ സ്ഥലത്ത് പുതുതായി മത്സരിച്ചാൽ വിജയിക്കാൻ കഴിയുമെന്നൊരു പട്ടിക തന്നെ ഈ ജനപ്രതിനിധികളുടെ ഈ സമ്മേളനം ലീഗ് നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. ആ തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതൊരു അന്തിമഘട്ടത്തിൽ എത്തുമെന്നാണ് ഈ ലീഗിന്റെ ജനപ്രതിനിധികൾ പ്രതീക്ഷിക്കുന്നത്. സൈഫുദ്ദീൻ, ജിൽസി.